ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമുക്ക് ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാ ഒരുക്കങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. രാവിലെ തന്നെ ഞാൻ ഇങ്ങോട്ട് കയറിയതാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാനുണ്ട്, നാളെയാണ് പോണത്. അപ്പോൾ അതിൻ്റെ കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം രാവിലത്തെ നമ്മളെ കുക്കിങ്ങും പരിപാടികളും രാവിലത്തെ കുറച്ച് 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 പണികളൊക്കെ തീർത്ത് ഇതാ നമ്മളിവിടെ മുകളിൽ മുകളിലാണ് കേട്ടോ. ഇതാ അയൺ ചെയ്തിട്ട് പാക്ക് ചെയ്ത് വെക്കാമല്ലോ എന്നൊക്കെ കരുതി ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ എൻ്റെതുണ്ട്, പിന്നെ എൻ്റെ മക്കളതുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉണ്ട്. മൂപ്പരത് പിന്നെ പോകുമ്പോൾ എടുക്കണ ഒരു തുണി. ഇപ്പോൾ ഞങ്ങൾ ഒരൊറ്റ ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് നാളെ പിന്നെ ഉച്ചക്ക് ഇവിടുന്നൊരു രണ്ട് മണിക്കൊക്കെ പോവും, മറ്റന്നാൾ പിന്നെ ഉച്ചയാകുമ്പോക്കിന് ഇവിടെ എത്തും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് എന്താ വെച്ചാൽ പോകുമ്പോൾ എടുക്കാനുള്ള ഒരു തുണിയും കുപ്പായും പിന്നെ ഇങ്ങോട്ട് മടങ്ങുമ്പോഴുള്ള തുണിയും കുപ്പായും ഇത്രയും മതി. പക്ഷെ നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമുക്ക് എല്ലാം അത്യാവശ്യത്തിനൊക്കെ വേണ്ടി വരും. പെട്ടെന്ന് എന്തായാലും ഡ്രസ്സുകൾ ആവശ്യത്തിന് നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് എടുത്ത് വെക്കുമ്പോൾ ഞാൻ കരുതി ചെറുതായിട്ട് അതൊന്ന് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ നാളെ പോകുമ്പോൾ ഇടുന്നത് ഇതാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പ് സ്റ്റിച്ച് ചെയ്തതാണ്. ഇതിൻ്റെ ഈ ഒരു മുന്നിലെ കോളറൊക്കെ വെച്ചിട്ട് കണ്ടോ, ആ ഒരു ആ പ്രിൻറ്റിന് ബ്ലൂല ആ ഒരു പച്ച പ്രിൻ്റാണ്. ആ പ്രിൻറ്റിന് മാച്ച് ചെയ്യുന്ന തരത്തിൽ കോള കോളറൊക്കെ വെച്ച് ബട്ടൺസൊക്കെ വെച്ച് ഞാനതൊന്ന് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ സ്റ്റിച്ചിങ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്താണ് സ്റ്റിച്ചിങ് ചാനലിൻ്റെ പേര് എന്നൊക്കെ. അപ്പോൾ എൻ്റെ പേര് തന്നെയാണ് കേട്ടോ, ശ്രുതി സലാം എന്ന് അടിച്ചാൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കാണും. അപ്പോൾ ഇതാണ് ഞാൻ പോകുന്ന ദിവസം ഇടുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന ദിവസം ഇടുന്നതൊക്കെ ഇതാ ഞാൻ ഈ ഒരു അയലുമ്പിൽ നമ്മൾ പണ്ട് പണി വീട് പണിയൊക്കെ അത് കിച്ചണത്തെ പണികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് കെട്ടിയ അയലായിരുന്നു ഇത്. നമ്മൾ തുണികളൊക്കെ നിർത്തിയിടാൻ വേണ്ടിയിട്ട് അങ്ങനെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് കെട്ടിയതായിരുന്നു. അപ്പോൾ അതിലുമേലെ അങ്ങോട്ട് പോകുമ്പോഴാണുള്ളതൊക്കെ ഇതാ ഇവിടെ അങ്ങോട്ട് തൂക്കിയിടാമെന്ന് കരുതി. എന്നാൽ പിന്നെ നമുക്ക് നാളെ ഇട്ട് പോയാൽ മതിയല്ലോ. പിന്നെ ഇതിലേക്ക് ഇതാ ഈ ഒരു ഷാളാണ് കേട്ടോ ഞാൻ ഇടുന്നത്. പാൻറ്റ് പിന്നെ വൈറ്റ് പാൻറ്റോ അല്ലെങ്കിൽ ജീൻസോ എന്തെങ്കിലുമൊക്കെ ഇടാമെന്ന് കരുതുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ഒരു ജീൻസോ ഒന്നോ രണ്ടോ ജീൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ടോപ്പുകൾ ഇങ്ങനെ അടിച്ചിട്ടാൽ മതിയല്ലോ. പിന്നെ സെയിം കളർ പാൻറ്റൊക്കെ എടുക്കലും ഒക്കെ കുറവാട്ടോ. ഞാൻ എനിക്ക് കോട്ടൻ്റെ കോട്ടൻ്റെ തുണി കൊണ്ട് അടിച്ച ടോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അത് കുറേ നമ്മൾ പുറത്തൊക്കെ ഇടും, പിന്നെ പുറത്തൊക്കെ ഇടുന്ന ആ ഒരു ഇഷ്ടമൊക്കെ കുറഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്ന് ഇടും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്, അയലുമ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് എന്താ അടുത്ത പരിപാടി, സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുക എന്നുള്ളതേ കാരണം രാത്രി ആയാൽ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കാരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബ്ലാക്ക് ഡ്രസ്സ് അതാണ് കേട്ടോ, ഒരു പഴയ ചുരിദാർ എടുത്തിട്ടുണ്ട്. ഏതായാലും ക്ലോറിൻ വെള്ളത്തിൽ ഒക്കെ ചാടാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനത് അതങ്ങനെ എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു ട്രാക്ക് സൂട്ട് പോലെ ഒരു പാൻറ്റും വെക്കുന്നുണ്ട്. ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് മേത്ത് കൊട്ടിയാലും വെള്ളം നനയും പൊട്ടിയാലും വലിയ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ അത് മാറ്റി വെച്ചു. ഒക്കെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ വെക്കാണ് കേട്ടോ. അപ്പം വെള്ളത്തിൽ ചാടുമ്പോൾ ഇടാനുള്ളത് എൻ്റേത്, മക്കളുടെ, അങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് സ്വിമ്മിങ് പൂളിൽ നിന്ന് കയറിയിട്ട് ഇടാൻ രാത്രി ഇടാനുള്ള ഒരു ഡ്രസ്സാണിത്. ഇത് ഞാനിങ്ങനെ ഒരു ക്ലോത്ത് കണ്ടപ്പോൾ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല, അങ്ങനെ കോളറൊക്കെ വെച്ചിട്ടൊന്ന് തയ്ച്ചതാണ്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ വരുള്ളൂ, തിങ്കളാഴ്ച വരുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ എന്ത് ചെയ്യണേ, സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറിയിട്ട് രാത്രി ഇടാമെന്ന് വിചാരിക്കുന്ന ഡ്രസ്സ് അതാണ്. അതിലേക്ക് വേണമെങ്കിൽ ഇതാ ഈ ഒരു വെള്ള പാൻറ് ഇടാം, അല്ലെങ്കിൽ ഏതെങ്കിലും ലെഗിനോ കാര്യങ്ങളോ വെക്കാം. ഇപ്പോൾ ഈ ഒരു വെള്ള പാൻറ് എന്താ വെച്ചാൽ ഇതും ഞാൻ തയ്ച്ചതാണ്. കണ്ടതിൻ്റെ ഇടയിൽ ഇങ്ങനെ നമ്മൾ നെറ്റിൻ്റെ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ് കേട്ടോ. റെഡിമെയ്ഡ് പോലെ ഉണ്ടെന്നൊക്കെ എൻ്റെ തുത്തു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ അത് ഞാൻ വെക്കുന്നുണ്ട്. അതിനി നാളെ പോകുമ്പോഴിടുന്ന ഡ്രസ്സൊക്കോ അല്ലെങ്കിൽ നമുക്ക് രാത്രി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എക്സ്ട്രാ ഈ ഒരു ഡ്രസ്സും കൂടി വെക്കുന്നുണ്ട് നമ്മൾ രാത്രി ഇടാനുള്ളത്. പിന്നെ ഇതാ പിറ്റേന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഇടാനും. ഇത്രയും സംഭവങ്ങളാണല്ലോ വേണ്ടത്. ഇത് ഈ ഒരു ഡ്രസ്സ് കുറച്ച് മുമ്പ് തയ്ച്ചതായിരുന്നു. അപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇതിടാം, മടങ്ങുന്ന ദിവസം പോരുന്ന ദിവസം ഈ ഒരു ഡ്രസ്സ് ഇടാൻ. ഇതിന് ഓപ്പണൊന്നുമില്ല കേട്ടോ, രണ്ട് എ ലൈൻ എ ലൈൻ കുർത്തിയായിട്ട് തയ്ച്ചതാണ് കോളറൊക്കെ വെച്ചിട്ട്. അപ്പം ഇതാണ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അതേക്കൊരു ജീൻസാണ്, ബ്ലാക്ക് ജീൻസോ അല്ലെങ്കിൽ നീല ജീൻസോ ഏതെങ്കിലും ഇടാന്ന് കരുതി. ഞാൻ പറഞ്ഞില്ലേ ഞാനങ്ങനെ പാൻറ്റ് തയ്ക്കാറില്ല, പാൻറ്റ് എടുക്കൽ ഭയങ്കര കുറവാണ്. ടോപ്പ് ഇങ്ങനെ തയ്ക്കും, ജീൻസ് ഇടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്ലാക്ക് പാൻറ്റോ വൈറ്റ് പാൻറ്റോ ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ഇതാ ഞാൻ എക്സ്ട്രാ, നമുക്ക് എപ്പോഴും ഒരു എക്സ്ട്രാ വേണം, ഇല്ലെങ്കിൽ ഐറൂസിനെ കൊണ്ടൊക്കെ പോവില്ലേ, ഓ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ച് മേത്ത് കാക്കേ എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ഞാൻ ഡ്രസ്സില്ലാതെ, അല്ലെങ്കിൽ തടിയൊക്കെ വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ വേറെ ഡ്രസ്സ് ഇടട്ടെ എന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ തന്നെ വേണം നമുക്ക്. അതുകൊണ്ട് അത് എക്സ്ട്രാ നമ്മളെപ്പോഴും കരുതുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഡ്രസ്സും കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതിയിട്ട് വെക്കാണ്. തുത്തു എന്നോട് എപ്പോഴും പറയും എക്സ്ട്രാ ഒരു ഡ്രസ്സ് വെച്ചാണ്ടിട്ട് താത്താന്ന് പറയും. അപ്പോൾ ഓൾക്ക് കാരണം ഓൾ എപ്പോഴും ടൂറ് പോണ, അങ്ങനെ ട്രിപ്പൊക്കെ പോണ ഒരാളായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും ഇടയ്ക്ക് ഇപ്പോൾ പിന്നെ സുജിൻ്റെ ഓരോ ബിസിനസ്സിൻ്റെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് കുറവാട്ടോ. അതൊക്കെ എപ്പോഴും പുറത്ത് പോകുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് ഓൾക്ക് നല്ലോണം പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ഏതാണെന്നൊക്കെ നല്ലോണം ഓളോട് ചോദിച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സ് ഞാൻ മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്തതാട്ടോ നീനുട്ടിക്ക് വേണ്ടിയിട്ട്. നല്ല ഡ്രസ്സല്ലേ കാണാനായിട്ട്. ഇത് എന്താ പറയുക, ജംപ് സൂട്ടാണ്. മൊത്തത്തിൽ പാൻറ്റും ടോപ്പും മൊത്തത്തിൽ ഒന്നായിട്ടുള്ള ഇത് മിന്ത്രയിൽ ഭയങ്കര ഓഫറുള്ള സമയത്ത് ഞാൻ ഓർഡർ ചെയ്തതായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കൂല, ഇതിന് നാനൂറ്റി സംതിങ് ഉള്ളൂ റേറ്റ് കേട്ടോ. അപ്പോൾ ഇത് പോകുമ്പിടാനുള്ളതായതുകൊണ്ട് അയലുമ കിടക്കട്ടെ, അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ലെഗിനും പിന്നെ ഇതൊക്കെ ഇടും കേട്ടോ, ടാൻ ടോപ്പൊക്കെ ഇട്ടിട്ടാണ് ഇതിടുക. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഓക്കെ, ഇനി സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാനിതാ ഈ ഒരു ബ്ലാക്ക് ടീഷർട്ടാണ് ഞാൻ വിചാരിച്ചു. ഞാനിപ്പോൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങുമ്പോൾ ഒക്കെ ബ്ലാക്കാണ് എടുക്കാൻ വിചാരിച്ചത് കേട്ടോ. നമുക്ക് എല്ലാവരും ഉള്ള ഉള്ളതല്ല, അപ്പം മേത്തിങ്ങനെ ഒട്ടുമ്പോൾ നമുക്ക് നെതളിച്ച് കാണാത്ത ടൈപ്പ് ഡ്രസ്സ് വെക്കാൻ കരുതിയിട്ടാണ് ഞാൻ ബ്ലാക്ക് വെക്കണത്. അപ്പോൾ അതൊക്കെ ഓരോന്ന് ഓരോന്ന് സെക്ഷനായിട്ട് ഞാൻ അങ്ങനെ വെക്കുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാൻ വേറെ എങ്ങനെ എങ്ങനെ. അപ്പോൾ അത് ബ്ലാക്ക്, പിന്നെ ബ്ലാക്ക് പാൻറ്റും ഉണ്ട് അത് അതും വെക്കാമെന്ന് കരുതി അത് വെച്ചിട്ടില്ല, താഴെയാണ്. അപ്പോൾ അത് എടുത്തിട്ട് അതിലേക്ക് വെക്കാം. പിന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറിയിട്ട് നീനൂട്ടിക്ക് ഇടാനുള്ളത് എൻ്റെത് കഴിഞ്ഞിട്ടു, എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇത് നീനൂട്ടിൻ്റെതാണ്.
ഈ ഒരു ജീൻസ് കഴിഞ്ഞിട്ട് ഓക്ക് കയറുമ്പോൾ ഇടാൻ വിചാരിച്ചതാണ് ഓള്. പിന്നെ ആയിരിക്കും നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ കയറിയിട്ടാണ് പിന്നെ ഞങ്ങളെ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. കള്ളനും പോലീസും കളി, മാഫിയ കളി, പാട്ട് പാടിക്കുന്ന കളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ നേരമൊക്കെ ഇടാനാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു ടീഷർട്ട്. ഈ ടീഷർട്ട് ഏതാണെന്ന് വെച്ചാൽ ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. രണ്ട് ടീഷർട്ട് വാങ്ങിയിട്ട് മുന്നൂറ്റി അമ്പത് രൂപ. ഒന്ന് ഇതുമൂനും വാങ്ങി, ഒന്ന് നീനുട്ടിക്കും വാങ്ങി. ഇത് അടിപൊളിയാണ്, നല്ല ക്ലോത്താണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടീഷർട്ട്. അപ്പോൾ അത് രാത്രിയുടെ ആ ഒരു എന്താ പറയുക ജീൻസ്ക്ക് ഇതിടാന്ന് വിചാരിച്ചു, അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നീനുവിന് പിറ്റേന്ന് പോരുമ്പിടാൻ ഞാനിതാ ഈ ഒരു വൈറ്റ് പാൻറ്റും അതീക്കിതാ ഈ ഒരു വയലറ്റ് ടോപ്പാണ് എടുക്കുന്നത്. ഒക്കെ അയൺ ചെയ്ത് വെക്കണം. ഇത് ഈ ഒരു ടോപ്പ് ഒരു പെരുന്നാൾക്ക് എടുത്തതായിരുന്നു. അപ്പോൾ അധികം ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത് ഇടാമെന്ന് വിചാരിച്ചു. ഒന്ന് ഞാൻ പുതിയതെടുത്തു, പോകുമ്പോൾ ഇടാനുള്ളത് പുതിയതെടുത്തു. പിന്നെ ഒന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഇടാൻ അതന്നെ മതി എന്ന് വിചാരിച്ചു. പിന്നെ ഇതൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം ഞാനും നീനുട്ടി വന്നിട്ടുണ്ടെന്ന് നീനു വന്നതാണ്. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒരു ഡ്രസ്സ് എടുത്തു കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിക്കാൻ പറ്റും, കാരണം ഞാൻ ഇത് രാവിലെയാണ് എടുത്തു വെച്ചതൊക്കെ. പിന്നെ വൈകുന്നേരം നീനു ജോലി കഴിഞ്ഞോള് തുത്തൂൻ്റെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തുത്തു മഞ്ചേരിക്കും പോയി ഓളവിടെ ഇറക്കിയിട്ട് എന്നിട്ട് ഞങ്ങൾ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓക്കൊരു ടോപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അതിക്കൊക്കെ ഒരു ഷാളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതാ വെള്ള ഷാള് വെക്കുന്നുണ്ട്, പിന്നെ വയലറ്റ് ഷാള് വെക്കുന്നുണ്ട്, ഒക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ നീനൂട്ടിൻ്റെ കഴിഞ്ഞു. ഇനി നമുക്കെടുത്തത് ആരതാ, ഇതുമൂരതാണ് കേട്ടോ. അപ്പോൾ ഇതുമൂന്നൊന്ന് ഞാൻ ഇതാ ഒരു ടോ ഒരു പോകുന്ന ദിവസം ഇടാൻ വേണ്ടിയിട്ട് എല്ലാ രണ്ടാൾക്കും ഓരോ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. മോളൂന് പിന്നെ ഓളെ ഹസ്ബൻഡ് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല ഒരു പത്ത് കൂട്ടം ഡ്രസ്സ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മളെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓൾ ചിലപ്പോൾ ഓളെ ഓളെ വീഡിയോയിലൊക്കെ ഇടായിരിക്കും. എന്തായാലും ഇതാണ് ഞാൻ ഇതുമൂന്ന് വാങ്ങിയ സ്കേർട്ട് ഇട്ടത്. അതൊരു സ്കേർട്ട് ടോപ്പാണ് ഞാൻ ഓക്ക് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോത്ത് എന്ന് പറയുകയാണെങ്കിൽ ഇതെനിക്ക് പറയാൻ പറ്റില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ട്. കാണുമ്പോൾ തോന്നും ഭയങ്കര കട്ടിയാണെന്ന്, പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ആ കയ്യിൻ്റെ ഇവിടെയൊക്കെ ഒരു അലാസ്റ്റിക്കൊക്കെ മോഡലുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ടൈപ്പ് ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇടാനുള്ളതായതുകൊണ്ട് നമുക്കിതും അയലുമേലിടാം, അതവിടെ ഇടുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാനുള്ളതാണ്. അതിനൊരു വേറൊരു ഡ്രസ്സുണ്ട്. എന്താ വെച്ചാൽ ഇത് നീനുട്ടി ഉണ്ടല്ലോ, ഏവിയേഷൻ പഠിക്കുന്ന കാലത്ത് ഓൽക്ക് അവിടുന്ന് സ്വിമ്മിങ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അന്ന് ഓക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന സ്വിമ്മിങ് ഡ്രസ്സാണ്. അതുള്ളതുകൊണ്ട് ഇപ്പം ഇതുമൂന്ന് ഇതിടാം. ഇതിപ്പോൾ നീനുട്ടി ഏതായാലും ഇടൂല കേട്ടോ, കാരണം ചെറിയ നിക്കർ പോലെയാണ്. അപ്പോൾ ഏതായാലും ഇടാനുണ്ടാവില്ല. അപ്പോൾ ഇത് നീ ഇതുമൂന്ന് സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ ഒരു ഡ്രസ്സായി. അപ്പോൾ ഇതാണ് ഇത് മുന്നുള്ളത്. കുറേ മുമ്പിട്ടതായതുകൊണ്ട് ചെറിയൊരു പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കുട്ടി നമുക്ക് പാക്ക് ചെയ്യാം. അപ്പോൾ അത് ഞാൻ സ്വിമ്മിംഗ് പൂളിൽ ചാടുന്ന ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ അത് ഇടുന്നുണ്ട്. എൻ്റെതും നീനുട്ടീൻ്റെ വെച്ചു, പിന്നെ ഇതും മുന്നേ വെച്ചു കേട്ടോ. ഇനി അടുത്തത് നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറിയിട്ട് ഇതും മുന്നേ ഇടാനുള്ളതാ. ഇതാണ് ജീൻസിൻ്റെ ഒരു ട്രൗസർ ഉണ്ടായിരുന്നു. ഇതിന് തുത്ത് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ കറക്റ്റ് ഫിറ്റിംഗ് ആണ്. അപ്പോൾ അതും എടുത്തു. അതിലേക്ക് ഞാനിതാ ഈ ഒരു ടീഷർട്ടാണ്. ഈ ടീഷർട്ടും ഞാൻ മീഷോ മീഷോന്ന് വാങ്ങിയത് ഞാൻ പറഞ്ഞില്ലേ, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടെന്ന്. അതിലൊന്നാണിത്. അതിലിങ്ങനെ ടോം ആൻഡ് ജെറിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ടീഷർട്ടാണ്.
അപ്പോൾ അതും ആണ് ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ കയറിയിട്ട് ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ ഇനി ഇതും ആയതുകൊണ്ട് എനിക്ക് വലിയ വിശ്വാസമില്ല, എക്സ്ട്രാ ഒരു ട്രൗസറും കൂടി ഞാൻ വെക്കുന്നുണ്ട്. ഓള ഓളും ഐറൂസൊക്കെ ഒരേപോലെയാണ്, എന്തെങ്കിലുമൊക്കെ മേത്ത് കാക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്കൊരു ടീഷർട്ടും വെക്കണം, അത് താഴെയാണ്. പിന്നെ മടങ്ങുമ്പോൾ അതാ, അതായത് പിറ്റേത് പോരുമ്പോൾ ഇതും ഇടാൻ ഈ ഒരു ഡ്രസ്സാണ്. ഇത് ബർത്ത്ഡേക്ക് ഉമ്മ വാങ്ങി കൊടുത്ത ഡ്രസ്സാണ്. അവൾ ബർത്ത്ഡേൻ്റെ വ്ളോഗിലേക്ക് വ്ളോഗ് കണ്ടവർക്കൊക്കെ കത്തുന്നുണ്ട്, പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഡ്രസ്സും കൂടി ഞാൻ വെക്കുന്നുണ്ട്. ഓള് അന്ന് ബർത്ത്ഡേക്ക് ഇട്ടിട്ട് പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ. ഇടട്ടെ ഇടട്ടെ എന്ന് എപ്പോഴും ചോദിക്കും, പക്ഷേ ഞാൻ സമ്മതിക്കല്ല. കാരണം ഇന്ന് പോകുമ്പോൾ ഇടാം എന്നുള്ള ഒരു വിചാരത്തിലാണ് ഞാൻ വിചാ എടുത്തു വെച്ചത്. അപ്പോൾ അത്രയും ഉള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. ഇനി അതൊക്കെ ഒന്ന് പെട്ടിക്ക് വെക്കണം. ഓരോ സെക്ഷനായിട്ട് വെച്ചാൽ എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് തപ്പിയെടുക്കണ്ടല്ലോ. പിന്നെ ഇതിലേക്കുള്ള ഇന്നർ വെയേഴ്സും കാര്യങ്ങളൊക്കെ അതും വെക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന പെട്ടി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്നെ ഒന്നുമില്ല, മൂപ്പർക്ക് ഇഷ്ടം രണ്ട് തുണി രണ്ട് കുപ്പായ മാത്രമേ തേക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ഇപ്പം എന്താ പറയുക, വരുമ്പോൾ മടങ്ങി വരുമ്പോൾ ഇടാനുള്ളതും നമുക്ക് രാത്രി ഇടാനുള്ളതാണ് പെട്ടി വെക്കണത്. പിന്നെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാനുള്ളത് ഒരു ബാഗിലോ അല്ലെങ്കിൽ ഒരു കവറിലോ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് എടുക്കേണ്ടി വരുമല്ലോ, അപ്പം അങ്ങനെ ആക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ബാഗ് ഇതുമ്മൂൻ്റെ ഒരു ബാഗായിരുന്നു കേട്ടോ. നല്ല ബാഗാണ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളുന്ന ഒരു ബാഗാണ്. അപ്പോൾ ഇതിൽ വെക്കാം പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് അയൺ ചെയ്തിട്ട് വേണം നമുക്ക് പാക്ക് ചെയ്യാൻ. അങ്ങനെ ഓരോരോ സെക്ഷനായിട്ട് ഞാനിങ്ങനെ വെക്കുകയാണ്, പെട്ടെന്ന് എടുക്കാനും പോകാനുള്ളതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഞാനത് ഇത് ഇവിടെ വെക്കാം ഇത് ഇവിടെ വെക്കാമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പരിപാടികൾ. ഇനി ഇതൊക്കെ ഒന്ന് അയൺ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് ഞാനിപ്പോൾ എടുത്തു കൊണ്ടുവന്നിട്ടുള്ളത്. എൻ്റെതൊക്കെ ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ട് ഓരോരുത്തരത് ഓരോരുത്തരത് ഇങ്ങനെ സെറ്റാക്കാമെന്ന് കരുതി. അപ്പോൾ അതാ എൻ്റെതാണ് ആദ്യം എടുത്തത്. ഇത് ഇങ്ങോട്ട് പോരുമ്പോൾ മടങ്ങി പോരുമ്പോൾ ഇടാനുള്ള രണ്ട് ടോപ്പുണ്ട്, അതാണിപ്പോൾ ഇത് ചെയ്യേണ്ടത്. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഓപ്പൺ ഇല്ലാത്ത ഏലൈൻ കുർത്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇടാൻ ഭയങ്കര കംഫർട്ടാണ്. അപ്പോൾ ഞാൻ നല്ല ലൈനിങ്ങൊക്കെ വെച്ച് അടിപൊളിയാക്കി സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പം അത് ഇടാമെന്ന് വിചാരിച്ച് അത് എടുക്കുന്നുണ്ട്. പിന്നെ കോളർ ആകുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു വൈറ്റ് അല്ല ഈ വെയിറ്റ് വണ്ണുള്ളവർക്കൊക്കെ കോളറുള്ള ഡ്രസ്സ് വെച്ചാൽ അടിപൊളിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ ഒരു ഒതുക്കം ഫീൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അയൺ ചെയ്തു. പിന്നെ അതാ കാണുന്നതൊക്കെ ഇസ്തിരി ഇടാണ്ട് ഇത് മൊത്തത്തിൽ ഇസ്തിരി ഇടുന്നത് ഞാൻ കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. നീനിട്ട് ഇന്ന് വൈകുന്നേരം വരും കേട്ടോ. മോള് പിന്നെ ഓക്കും പാക്ക് ചെയ്യാനുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിനി പോണ നാളെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇനി എന്താ അറിയില്ല, പെട്ടെന്നായിരിക്കും ഓളെ വരവ്. ഓളതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല, പെട്ടെന്നായിരിക്കും ഓളൊരു വരവ്. അപ്പോൾ ഞാൻ എന്തായാലും രാവിലെ തന്നെ നമ്മൾ രാവിലത്തെ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ കലക്കിപ്പാറിന് പെട്ടെന്ന് ഇടുന്ന അപ്പും അതിക്ക് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. ഇതും സ്കൂൾക്കൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് മൂപ്പർക്കാണെങ്കിൽ ചെറിയൊരു പനി പോലെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു പനി പോലെ ഉണ്ട്. മരുന്നൊക്കെ കൊടുത്ത് പ്രഷറിന് ഗുളികയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറിയത്. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കിനും ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ച് കയറിയതാണ്. ഇന്ന് വെള്ളിയാഴ്ച, ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിക്കൊക്കെ പോണ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല, വേഗം വേഗം ചെയ്യാണ്. പിന്നെ ഭയങ്കര ചൂടാവും. ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തീരെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ കയറി നമ്മൾ കുറേ പരിപാടികളൊക്കെ തീർത്താൽ അത്രയും ഉപകാരമാണ്. അതുകൊണ്ടാണ് ഞാൻ വേഗം ഇങ്ങോട്ട് പോന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അയൺ ചെയ്ത് വെക്കണത്. ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് വേണം ഉച്ചക്കൊക്കെയുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ചിക്കന് കുറച്ചുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഞാൻ ഇത് ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഇത് ചെറുമാതിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ. ഒരു തട്ടിക്കൂട്ട് കുക്കർ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ മൂന്നാളാകുമ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ശ്രദ്ധയും ഉണ്ടാവില്ല കേട്ടോ. മക്കൾ വരുമ്പോൾ മാത്രമാണ് ഞാൻ കുറച്ച് എന്താ നോക്കിയിട്ട് എന്താണ് ഇന്ന് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഉള്ള ഒരു പ്ലാനിങ്ങിൽ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പം നമ്മളെ ചുരിദാറുകളും കാര്യങ്ങളൊക്കെ അയൺ ചെയ്ത് ഇനി പെട്ടിയിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ആദ്യം ഞാനിതാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ എൻ്റെ ഡ്രസ്സുകളൊക്കെ, എൻ്റേത് എന്നല്ല, നമ്മൾ മടങ്ങി പോരുന്ന ദിവസത്തേക്കുള്ള ഡ്രസ്സുകളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചു. എൻ്റേത് വെച്ചു രണ്ടെണ്ണം, ഇത് മൂന്നും ഞാൻ എക്സ്ട്രാ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്കേർട്ടും ടോപ്പും പിന്നെ ഈ ഒരു ഡ്രസ്സും ഇങ്ങോട്ട് പോരുമ്പോൾ ഇടാനുള്ളതാട്ടോ. പിന്നെ നീനുട്ടീൻ്റെത് വെച്ചിട്ടുണ്ട്. ഓൾത് ഇനി ഒരു ടോപ്പും കൂടി ഒക്കെ വെക്കണം. അത് താഴേന്ന് എടുത്ത് വന്നിട്ട് വേണം വെക്കാൻ അങ്ങനെ വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇതിങ്ങനെ ഇതിൽ വെക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് അപ്പുറത്ത് ഈ പെട്ടിയിൽ തന്നെ ഇതാ ഈ ഒരു ഭാഗം കണ്ടോ, ഇതിനൊരു സിബൊക്കെ ഇട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ എനിക്ക് തോന്നി പോരുന്ന ദിവസത്തെ ഡ്രസ്സ് നമുക്ക് അതിലേക്ക് വെക്കാമെന്ന്. അതാവുമ്പോൾ സിബിട്ട് പൂട്ടി വെക്കാമല്ലോ, നമുക്ക് രാത്രി ഇടാനുള്ള ഡ്രസ്സ് ഈ ഭാഗത്ത് വെക്കാമെന്നിങ്ങനെ പെട്ടെന്നൊരു പ്ലാന്. അപ്പം അങ്ങനെയാണ് ഞാൻ വീണ്ടും അപ്പുറത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ കാണുന്നത്. ഈ എടുത്ത് വെച്ച നമുക്ക് പോരുന്ന ദിവസം ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ച് അങ്ങനെ സെറ്റാക്കി. അങ്ങനെ അതാ മടങ്ങുന്ന ദിവസമുള്ള ഡ്രസ്സൊക്കെ അതിലേക്ക് വെച്ചിട്ട് സിബ് വെച്ചിട്ട് പൂട്ടിയെടുക്കാണ്. പിന്നെ ഇന്നർ വയേഴ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളതുകൊണ്ട് ഇപ്പം ഞാൻ പിന്നെ അടച്ചു വെക്കണില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ വെക്കുന്നുള്ളൂ. നമുക്ക് ഓരോ ദിവസത്തുള്ള ഇന്നർ വയേഴ്സും അയക്കാൻ വെക്കാമല്ലോ. പിന്നെ നമ്മൾ രാത്രി സ്വിമ്മിംഗ് പൂളിൽ കയറിയിട്ട് ഇടാനുള്ള ഡ്രസ്സുകളാണ് ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ മടക്കിയും വെച്ചു കേട്ടോ. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ കുറച്ചൊരു വിധമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ താഴത്തേക്ക് ഇറങ്ങുകയാണ്. കാരണം ഒന്നാമത് കറണ്ട് പോയി, കുറച്ചും കൂടി ഇസ്തിരി ഇടാനുണ്ട്. പക്ഷേ കറണ്ട് പോയി ഞാൻ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തു കേട്ടോ, അത് വരുന്നില്ല. അപ്പോൾ ഞാൻ ഇനി താഴേക്ക് ഇറങ്ങി പോവുകയാണ്. സമയം കണ്ടോ, പതിനൊന്നരക്കായി. നമുക്ക് കുക്കിംഗ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ. ലഞ്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ നേരെ കിച്ചണിക്ക് പോവാണ്. എൻ്റെ ഹസ്ബൻഡിനെ ഇങ്ങനെ നോക്കണപ്പോൾ മൂപ്പര് പിന്നെ എന്താ പറയുക, കുളിമുറിയിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്, കുളിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടോ പതിനൊന്നരയായി. പള്ളിയിൽ പോകാനുള്ളത് കൊണ്ട് മൂപ്പരോട് ഒരുങ്ങാനുള്ള പരി പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. കുളി, നന, ഷേവിങ്, ക്ലീനിങ്, മീശ വെട്ട്, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെയാണ്. നമുക്കിനി അല്ലറ ചില്ലറ കുല്ലറ പരിപാടികളൊക്കെ ഉണ്ട്. കുറച്ച് ചെറിയ ഫുഡാണ് നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അങ്ങനെയൊന്നും ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. അപ്പോൾ പനി ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഐറൂസിൻ്റെ കഞ്ഞീൻ്റെ അരി ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതെടുത്ത് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇച്ചിരി കുക്കറിലെടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ തിളച്ച് പുറത്തേക്ക് കഞ്ഞി വെക്കുമ്പോൾ തിളച്ച് പുറത്തേക്ക് വരാതെക്കാനൊരു സ്പൂൺ ഇട്ടാൽ മതി എന്ന് ഞാനിങ്ങനെ യൂട്യൂബിലൊരു വീഡിയോ കണ്ടപ്പോൾ ഞാനൊരു സ്പൂണൊക്കെ ഇട്ടിട്ടാണ് വെക്കണത്. അത് അടുപ്പത്ത് വെച്ചു. പിന്നെ അപ്പോഴാണ് പിന്നെ എന്താ പറയുക മോള് വിളിച്ചത് കേട്ടോ. ഐറൂസിന് എന്താ അറിയില്ല, പെട്ടെന്നൊരു ചെറിയൊരു തുമ്മലും പനിയും ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഡോക്ടർ കാണി കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചിട്ട് ഇങ്ങോട്ടാണ് നേരെ വരുന്നത്. അപ്പം ഐറൂസിന് വയ്യാത്തതുകൊണ്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടാക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഓള് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വേഗത ഒരു തട്ടിക്കൂട്ടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ചോറ് വെച്ചു. ഞാൻ ചിക്കൻ പൊരിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മോളൊക്കെ വരുന്നതല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ചിക്കനൊക്കെ പൊരിച്ചിട്ടു. അപ്പോൾ ഞാൻ മോളിനോട് പറഞ്ഞു ഇവിടെ നിന്ന് സ്പെഷ്യൽ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഞാനിന്ന് ഒരു നമ്മളെ ആ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുഡ് ഞാൻ ഇത് മുന്നേ ഇതാ ലേശം ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഇതാണോ ഇതാണ് ഉണ്ടാക്കിയത്, ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ ചെയ്യുക, ഞാൻ പിന്നെ മോളിൻ്റെ ഹസ്ബൻഡൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഓൻ പറഞ്ഞു എനിക്ക് കഞ്ഞി മതി, ആ ഓന് കഞ്ഞി ഇഷ്ടമാണ്, അപ്പോൾ എനിക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ നമുക്ക് കഞ്ഞി അത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഈ ഇത് കഞ്ഞി എന്ന് പറയുന്നത് ചെറിയ കുറി അരി കൊണ്ടാണ്. ഞാൻ പിന്നെ ഓൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് മറ്റേ നമ്മൾ സാധാ ചോറൊക്കെ അരിയില്ല, ആ അരി കൊണ്ട് കഞ്ഞി വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് അതിലേക്ക് കുറച്ചൊരു വാഴക്കത്തോരനും ഉണ്ടാക്കി ചിക്കനും പൊരിച്ചു. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു സ്പീഡ് കൂട്ടിയിട്ട് വേഗം വേഗം റെഡിയാക്കി. ഇതും സ്കൂൾ വന്നിട്ട് ആ ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ്. കുറച്ച് നേരം ഉണ്ട്. വെള്ളിയാഴ്ച ആകുമ്പോൾ പന്ത്രണ്ട് മണിക്ക് വിട്ടിട്ട് രണ്ട് മണിക്കാട് തുടങ്ങുക. രണ്ട് മണിക്കൂർ ഒഴിവുള്ളതുകൊണ്ട് യൂണിഫോമൊക്കെ മാറ്റി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ മോളും ഐറൂസും മോളിൻ്റെ ഹസ്ബൻഡൊക്കെ വന്നു. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. മോളിൻ്റെ ഹസ്ബൻഡ് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോയിട്ടുണ്ട്. ഐറൂസിന് ചെറിയൊരു പനിയുണ്ട്, മരുന്നൊക്കെ കൊടുത്തു. മോളൂനാ മോളൂനുണ്ട് ചെറിയൊരു തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരു പടപടയായിരുന്നു കേട്ടോ ഓല് വന്ന ടൈമിൽ. അപ്പോൾ അധികം ഞാൻ വീഡിയോ എടുക്കാനും ഒന്നും നിന്നില്ല. മരുന്നൊക്കെ കൊടുക്കുമ്പോൾ പെരും പുകിൽ, കരച്ചിലും ഛർദ്ദിക്കലും ഒക്കെ കൂടെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏതായാലും ഓന് ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം ആ മോള് നല്ല തലവേദന നോക്കും, പനിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് പറഞ്ഞു. എന്തായാലും അവരൊക്കെ ഇട്ട് നമുക്ക് കുറച്ച് പണികളുണ്ട്. അവിടെ ഫുഡൊക്കെ കഴിച്ച് പോയതിൻ്റെ പാത്രങ്ങളൊക്കെയാണ്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ മോളുവിൻ്റെ ഹസ്ബൻഡാണ് പോയ ടൈമിൽ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോൾ രണ്ട് ഗുളിക ആർക്കാന്ന് വെച്ചാൽ ഡോളോ അറുന്നൂറ്റി അമ്പത് മോളൂനും അഞ്ഞൂറ് എൻ്റെ ഹസ്ബൻഡിനുമാണ്. മൂപ്പര് രണ്ടാൾക്കും ഗുളികയൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ അവിടെയൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നു. അത് കഴിഞ്ഞ് ഇതുമ്മു വൈകുന്നേരം സ്കൂളിട്ട് വന്ന് വന്നപ്പോൾ ഇന്നൊക്കെ നേരത്തെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എക്സാം പതിനഞ്ചാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യായതുകൊണ്ട് വെള്ളിയാഴ്ച നേരത്തെ വിട്ടു കേട്ടോ. അപ്പോൾ ഇതുമ്മൂനെ അതാ ചായക്ക് കടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മോള് പറഞ്ഞു വെച്ചതാണ്. ഇപ്പോൾ രണ്ടാൾക്കും പനി, മരുന്നൊക്കെ കൊടുത്തപ്പോൾ ചെറുതായിട്ട് വിട്ടിട്ടുണ്ട്, വിയർത്തിട്ടുണ്ട്. മോളൂനായാലും ഐറൂസിനായാലും ഒക്കെ വിയർത്തിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ അയൺ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചത് വലിയ കാര്യമായിട്ടോ. കാരണം ഇവ ഇങ്ങനെ ഞാൻ മോളൊന്നും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഓക്കും പാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഓളൊന്നും വരൂല, ഇനി നമ്മൾ ട്രിപ്പ് പോകണം അന്നേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞാൻ പാക്ക് ചെയ്യാതെ നിന്നുണ്ടെങ്കിൽ എങ്ങനെയാവും ഞാൻ, എനിക്കല്ലെങ്കിലൊക്കെ ലാസ്റ്റേക്ക് നീക്കി വെക്കുന്നൊരു പരിപാടി ഉണ്ട്. ഇന്ന് എൻ്റെ ഭാഗ്യത്തിന് ഞാൻ രാവിലെ തന്നെ ചെയ്ത് വെച്ചതുകൊണ്ട് ആ ഒരു സമാധാനം ഉണ്ട് കേട്ടോ, ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
അപ്പം എന്താ ചായക്ക് കേടി ഉള്ളിവട പിന്നെ വെട്ട് കേക്ക് അതൊക്കെയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തു പിന്നെ അകത്തേക്ക് പോന്നു. പിന്നെ ഇതാ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഡയറ്റാണോ. ഇന്നത്തോടു കൂടി ഞാൻ രണ്ട് ദിവസത്തിന് ഡയറ്റിന് ഒരു പിന്നെ ഇത് വെച്ചിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം വെയിറ്റ് ഞാൻ എന്താ എന്താ പറയുക, ഞാൻ ഈ മറ്റേ ഫോണിലാണ് എടുത്തത്. പക്ഷേ അതിൻ്റെ വെയിറ്റ് ഞാൻ നോക്കട്ടെ, ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുമോ. അതിൽ നിന്ന് ടെലഗ്രാം, ഇതിൽ സിമ്മില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയൊരു ഫോണാണ്. സിം കാർഡ് കാര്യങ്ങളില്ല, ഇൻസ്റ്റാഗ്രാമും ഇതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വാട്സപ്പ് ഇല്ലാത്തതുകൊണ്ട് അതിൽ നിന്ന് വീഡിയോ ഇതിലേക്ക് അയക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ ടെലഗ്രാം വഴി അയക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്തായാലും ഞാൻ വെയിറ്റ് ഉള്ളത് ഇന്നത്തെ വെയിറ്റ് എന്ന് പറയണത് ആ ലാസ്റ്റ് ഞാൻ നിർത്തുന്ന ദിവസം എൺപത്തി എത്രയാണ് എൺപത്തൊമ്പത് പോയിൻറ്റ് എൺപത്തൊമ്പത് പോയിൻറ്റ് ഏഴാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു രണ്ട് കിലോനാണ് പതിനാല് ദിവസം കൊണ്ട് കുറച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചത്ര ആയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു എൺപത്തി ഏഴോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പറ്റിയില്ല. നമ്മൾ രണ്ട് കിലോനാണ് ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് കുറഞ്ഞത്. എന്തായാലും ഇന്നത്തോടെ ഞാനിങ്ങനെ ഇനി രണ്ട് ദിവസം, അതായത് ശനി ഞായറും നിർത്താണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇനി ഡയറ്റും കാര്യങ്ങളും നോക്കുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിർത്തി. പിന്നെ തിങ്കളാഴ്ച മുതൽ പതിനഞ്ചാം തീയതി മുതൽ ഒന്നുകൂടി അടിപൊളിയായിട്ട് തുടങ്ങുകയാണ്. അപ്പം അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ ഞാൻ നല്ലൊരു ചായ കുടിച്ചിങ്ങനെ ഇരുന്നപ്പോഴേക്കും നീനു വിളിച്ചു. നീനു ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഓളെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു തുത്തു പോരാനായിട്ട് കേട്ടോ. അപ്പോൾ തുത്തു മക്കളെയൊക്കെ പിക്ക് ചെയ്ത് സ്കൂളിൽ നിന്ന് പിക്കൊക്കെ എടുത്ത് ഓളെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നീനുട്ടിക്ക് നാല് മണി വരെയാണ് ഡ്യൂട്ടി. ഓളൊരു നാലേകാലൊക്കെ ആയി ഇറങ്ങി നേരെ തുത്തുൻ്റെ വീട്ടിലേക്ക് ചെന്ന് അങ്ങനെ രണ്ടാളുതാ വന്നിട്ട് നേരെ വന്ന് നേരെ ഇങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് വരാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും ഒന്ന് ടൗണിക്ക്, അരീക്കോട് ടൗണിക്ക് ഒന്ന് ഇറങ്ങേണ്ട ആവശ്യമുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തുത്തു അവിടെ വന്നിട്ട് ഞങ്ങളെ ഓളവിടെ കൊണ്ടാക്കി. പിന്നെ ആ ഒരു അറിയാലോ നമ്മളവിടെ റോഡൊന്നും അധികം വീതിയില്ല. അപ്പോൾ വണ്ടിയൊക്കെ തിരിച്ചാന്നൊക്കെ പറയുന്നത് ഭയങ്കര പണിയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഓളെ ഇടങ്ങാറാക്കണ്ടല്ലോ. പിന്നെ അതൊരു നല്ല ടൈമും ആയിക്കണ്. ഇത് നീനുട്ടിനെ കാത്തുനിന്ന് കാണ്ട് നോക്ക് നല്ല ടൈമാണ്. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൊക്കെ വിടും. അപ്പോൾ ഓക്ക് ഇവിടെ വരികയാണെങ്കിൽ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും മഞ്ചേരി എത്താം. പക്ഷേ ഇത് നീനുട്ടിനെ കാത്തുനിന്ന് നോക്കുമ്പോൾ അവിടുന്ന് നാലരക്കാ പോകുന്നത്. അപ്പോൾ ആറ് ഇപ്പം തന്നെ സമയം ആറ് മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഓക്ക് പിന്നെ മരുഭാഗമൊക്കെ ആ സമയത്ത് വണ്ടി ഓട്ടാൻ ഭയങ്കര റഷാണല്ലോ. ഞാൻ അവളോട് വേഗം പൊയ്ക്കോ, ഇനിയിപ്പോൾ ഞാൻ കസ ഇവിടെ എന്താ പറയുക മമതൻ്റെയൊക്കെ ആ ഭാഗത്തേക്കായിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു കേട്ടോ. ഇനി നമുക്ക് ആദ്യം കസവ് കേന്ദ്രേക്ക് പോകണം, അവിടെ അങ്ങോട്ടൊന്ന് പോകണം, അവിടുന്ന് കുറച്ച് സാധനം വാങ്ങാനുണ്ട്. ഒന്നാമത് എന്താ വെച്ചാൽ ഇപ്പം ഞാൻ പറയും വീഡിയോ വരുമ്പോക്കിന് എന്തായാലും സർപ്രൈസൊക്കെ പൊളിഞ്ഞിട്ടുണ്ടാവും. ഉമ്മാക്ക് ഉമ്മാൻ്റെ ഒരു ബർത്ത്ഡേയും കൂടി ഞങ്ങൾ ഈ ഒരു ട്രിപ്പിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഡിസംബർ മാസത്തിലാണ് ഞങ്ങൾ ഉമ്മാൻ്റെ ബർത്ത്ഡേ. കറക്റ്റ് ഡേറ്റ് ഒന്നും അറിയില്ല. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ ഞങ്ങൾ ഡിസംബർ ലാസ്റ്റിക്കാണ് ഉമ്മാൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാറുള്ളത്. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് എന്തെങ്കിലും ഉമ്മാക്കൊരു ചുരിദാറോ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ അരീക്കോട് കസവ് കേന്ദ്രത്തിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഓരോ കാര്യങ്ങൾ കൊണ്ട് പിന്നെ വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഞാനത് ഒന്ന് വാങ്ങി. പിന്നെ നേരെ നീനുട്ടിക്ക് ഇങ്ങനെ എപ്പോഴും ഇടാൻ പറ്റുന്ന ഒരു ചെരുപ്പ് വാങ്ങണം വേണമെന്ന് കുറേ ആയി പറയണം. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും വന്നതിലപ്പോൾ ഓക്ക് പറ്റിയ ഒരു ചെരുപ്പ് വാങ്ങി. അപ്പോഴാണ് ഓളെ പിന്നെ അവിടെ, അതായത് ഓള് വർക്ക് ചെയ്യണോടത്തിട്ടുണ്ട് യൂണിഫോം ഇടുന്ന ഷൂവ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്ക് അതും വാങ്ങണം എന്ന് പറഞ്ഞാൽ അങ്ങനെ അതിനുള്ള ഒരു ബ്ലാക്ക് ഷൂവും അതും വാങ്ങി.
പിന്നെ ഉമ്മാക്ക് ഓള വകയായിട്ട് ചെറിയൊരു പേഴ്സോ ബാഗോ എന്തെങ്കിലും, ഓള് ജോലിക്കുള്ളതല്ലേ, അപ്പോൾ ഓള വകയായിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ബാഗും ചെറിയൊരു കുഞ്ഞ് ബാഗ് വാങ്ങി. അതായത് ഉമ്മാക്ക് ഇങ്ങനെ ഒരു ഫോണ്, പൈസ, അങ്ങനെ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് പോയി ഉമ്മാക്ക് എപ്പോഴും കയ്യിൽ അങ്ങനെ ഒരു പേഴ്സ് ഉണ്ടാവും. ഉമ്മാൻ്റെ കയ്യിൽ ഉമ്മ ഇപ്പോൾ കൊണ്ടെടുക്കുന്ന പേഴ്സ് എന്ന് പറയുന്നത് പണ്ട് കുറേ മുമ്പ് ഞാൻ വാങ്ങി കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് പിന്നെ ഒഴിവാക്കിയിട്ട് ഇത് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ അതും അവിടുന്ന് വാങ്ങി. അങ്ങനെ എല്ലാവരും ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ ഫാൻസിക്ക് പോന്നു. പിന്നെ നമുക്ക് അറിയാലോ, ഫാൻസിയിൽ പോകുന്ന പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്ക്, സ്പ്രേ, എന്താ ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ, കുറച്ച് മുഖത്ത് ഫേസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ കഴുകാൻ പറ്റുന്ന കുറച്ച് ഫേഷ്യലും അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ എനിക്കത് കറക്റ്റ് എനിക്കതിൻ്റെ ഒരു സംഭവം എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ അധികം ഇങ്ങോട്ട് പറയുന്നില്ല. അതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ഒരു ടീപ്പെട്ടി പോയിട്ട് ഒരു കോഫിയൊക്കെ കുടിച്ചു. അവളൊരു കോഫി, ഞാനൊരു കോഫി. അതിലേക്ക് ഇതാ ഈ ഒരു സ്നാക്സ് ഐറ്റംസ് രണ്ട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ അത് കൂട്ടി കഴിച്ച് എന്ന് വെച്ചാൽ ഒരു കോഫി, രണ്ടാളും കോഫി ആയിട്ടാണ് കുടിച്ചത്. പിന്നെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പം ബ്രെഡൊക്കെ ഇട്ട് ബ്രെഡിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ മസാല നിറച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. സോസൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിച്ചു. നീനിട്ട് വന്ന പാടെ ശരിക്കും വീട്ടിലെത്തിയൊക്കെ എന്തെങ്കിലും ഫുഡൊക്കെ വേണ്ടിയിരുന്നു. പക്ഷേ നമ്മൾ നേരെ ഇങ്ങോട്ട് പുറത്ത് ഇറങ്ങി കറങ്ങി തെണ്ടിയതിനൊക്കെ വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിൽ കാണാം. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് പിന്നെ ഐറൂസിന് നല്ല പനി ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയ ടൈമിൽ പിന്നെ എൻ്റെ ഹസ്ബൻഡും പിന്നെ മോളും കൂടെ പോയിട്ട് ഐറൂസിനെ ഡോക്ടറൊക്കെ കാണിച്ച് പിന്നെ മരുന്നൊക്കെ കൊണ്ടുവന്ന് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓടിക്കളിക്കാതിരിക്കാൻ വേണ്ടി ഫോണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ വന്നപ്പോൾ മോളൂന് മോളും ഗുളിക കുടിച്ചൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്ക് പിന്നെ വീണ്ടും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ ഇങ്ങനെ തോന്നുന്നു. അപ്പോൾ നീനും അതവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഓക്ക് കടലേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് വന്ന് തിന്നാ പൂതിയായിട്ട് ഓള് പിന്നെ ഇതുമുനെ കൊണ്ട് പറഞ്ഞേച്ച് കണ്ട് എന്തെങ്കിലും ബേക്കറിയോ കടല എന്തെങ്കിലും വാങ്ങിക്കൊണ്ടിരുന്ന് പറഞ്ഞ് ഇതുമുനെ പറഞ്ഞേക്കണ കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓള് ഇതുമ്മ ട്യൂഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നതാണ്. ടോക്കാണെങ്കിൽ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കറങ്ങി തണ്ടി നടക്കാറിന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ വേഗം വാന്നും പറഞ്ഞിട്ട് അവളെ പറഞ്ഞേച്ചു. സമയം ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അങ്ങനെ അവൾ പോയി. നീനുട്ടി അതവിടെ ഉറങ്ങണു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പം നാളെ പോവുകയാണ്. അപ്പോൾ നാളെ നമ്മൾ പോണത് അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഞാൻ ചെറുതായിട്ട് പാക്ക് ചെയ്യുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് എടുത്തതാണ് നമ്മൾ ഇന്നത്തെ ഒരു ഡേ. മോളും കൂടി വന്ന് നീന് വരല എല്ലാവരും വരവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ കരുതി മൊത്തത്തിൽ അങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചെറിയൊരു നമ്മൾ പെട്ടി പാക്ക് ചെയ്യുന്ന വീഡിയോ മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.